ഇത് നമ്മുടെ ഒരു 18 ഇഞ്ചിന്റെ ഏറ്റവും വലിയൊരു കണ്ണാടികളിലൊന്നാണ്. നമ്മളിപ്പം ഓണത്തിന് ഫിനിഷ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതാണ്. ഇത് ഏകദേശം ഒരു വർഷത്തോളമാണ് ഇതിന്റെ നിർമ്മാണ സമയം. ഏകദേശം ഒരു 25 കിലോളം നമുക്ക് പണി തീർന്നപ്പോൾ ഇതിന് അപ്രോക്സിമേറ്റ് വെയിറ്റ് വരും. വില വരുന്ന ഒരു 5 ലക്ഷം രൂപ നമുക്ക് ഇതിനെ മാർക്കറ്റ് വില വരുന്നതാണ്. ചെമ്പും വെളുത്തിയവും ഒരു അനുപാതത്തിലെടുത്ത് നമ്മൾ ഒരുക്കി ഒരു കൂട്ടുലോഹത്തിനെ ഉണ്ടാക്കി അതുകൊണ്ട് നമ്മളൊരു ഗ്ലാസ് വാർത്തെടുക്കുന്ന മോൾഡാണ് നമ്മളിപ്പം അതിന്റെ ഒരു നിർമ്മാണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷമാണ് നമ്മൾ ഓട് വെച്ച് നിറയ്ക്കാനുള്ള ഒരു മൂശ ഇതിൽ പിടിപ്പിക്കുന്നത്. ഇത് നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷം നമ്മൾ ഇതിലേക്ക് ഓട് നിറച്ച് വാർത്തെടുക്കുന്ന ഒരു രീതിയാണ് ആറന്മുള കണ്ണാടിക്ക് സ്വീകരിച്ചു പോരുന്നത്. പിന്നെ ചെമ്പും വെളുത്തിയതിന്റെ അനുപാതമാണ് നമ്മുടെ നിർമ്മാണ രഹസ്യമായിട്ട് നമ്മളിന്നും തുടർന്നു പോകുന്നത്. നമുക്ക് ആ മോൾഡിനുള്ളിൽ നിന്ന് കിട്ടുന്ന ഒരു മെറ്റലിന്റെ ഫലകമാണിത്, കണ്ണാടിയാണിത്. കണ്ണാടിയായിട്ട് രൂപപ്പെടുന്ന ഒരു ലോഹ ഫലകമാണ്. നമ്മൾ ഒരു വശം ഒരു തടിമേൽ ഫിക്സ് ചെയ്തിട്ട് നമ്മൾ സാൻഡ് പേപ്പറിലാണ് ആദ്യത്തെ പോളിഷിങ്. അപ്പൊ നമുക്ക് ഏകദേശം ഇതുപോലാണ് നമുക്കതിന്റെ ഒരു രൂപം കിട്ടുന്നത്. ഇതിനുശേഷം നമ്മൾ ചണഞ്ചാക്കിലെ മരവെട്ടി എണ്ണ ഉപയോഗിച്ച് പോളിഷ് ചെയ്ത് നമ്മൾ ആ റിഫ്ലക്ഷൻ പവറിലേക്ക് കണ്ണാടിയെ കൊണ്ടുവരുവാണിത്. അപ്പൊ നമുക്ക് ഏകദേശം ഒരു 80% മുഖം കാണാൻ സാധിക്കും. ഇത് നമ്മൾ ചൂടാക്കി ഇളക്കിയതിന് ശേഷമാണ് ഇതിൽ അരക്കിട്ട് ഉറപ്പിക്കുന്ന രീതിയാണ് നമ്മളിപ്പോൾ കാണിക്കുന്നത്. ഇത് നമ്മളൊരു 8 ഇഞ്ചിന്റെ ഒരു ആലിലയുടെ ഒരു വലിയ കണ്ണാടിയാണ്. നമ്മൾ ഓണത്തിനെയൊക്കെ സ്പെഷ്യലായിട്ട് കാണിക്കാനായിട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുകയാണ്. ശരിക്കും ഒരു 9 ഇഞ്ചോളം നമ്മൾ കട്ട, അതായത് കാസ്റ്റിംഗ് ചെയ്തെടുത്ത കണ്ണാടിയാണ് നമ്മൾ 8 ഇഞ്ച് സൈസിലേക്ക് കട്ട് ചെയ്ത് ഈ ഒരു മോഡലിനെ പരുവപ്പെടുത്തിയെടുത്ത് തേച്ച് മിനുസപ്പെടുത്തി കണ്ണാടിയിൽ ഫിക്സ് ചെയ്തേക്കുന്നത്. ഏകദേശം ഒരു 10 കിലോളം വെയിറ്റ് നമുക്കിതിനുണ്ട്. ഇതിലൊരു ബേസിലാണ് അത് ഫിക്സ് ചെയ്യുന്നത്. നമ്മളിങ്ങനെ ബേസിൽ ഇത് ഫിക്സ് ചെയ്ത് വരും. പീഠ മോഡലായിട്ടാണ് ഫിക്സ് ചെയ്യുന്നത്.